വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന് കാര്യവട്ടം വേദിയാകില്ല. ബംഗളൂരുവിൽ നടത്താൻ നിശ്ചയിച്ച മത്സരങ്ങൾ നവി മുംബൈയിലേക്ക് മാറ്റി. തിരുവനന്തപുരത്ത് നിന്ന് മറ്റു വേദികളിലേക്ക് വിമാന സർവീസ് ഇല്ലാത്തത് കാര്യവട്ടത്തിന് തിരിച്ചടിയായി. ഷിജോ കുര്യനുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷിജോ, വിശദാംശം.
അജി, വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് സെപ്റ്റംബർ 30 മുതൽ നവംബർ 2 വരെ ഇന്ത്യയിൽ വെച്ചാണ് നടത്താൻ നിശ്ചയിച്ചിരുന്നത്. ഇതിനകത്ത് ആദ്യം മുതൽ തന്നെ കാര്യവട്ടം സ്പോർട്സ് ഹബ്ബ് വേദിയാകുമെന്ന് പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ അത് പിന്നീട് ലിസ്റ്റ് പ്രഖ്യാപിച്ചപ്പോൾ കാര്യവട്ടം ഉണ്ടായിരുന്നില്ല. അതിനുശേഷം അത് ബംഗളൂരുവിലേക്കാണ് മറ്റേത് ബംഗളൂരു അടക്കമുള്ള വേദികളാണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ബംഗളൂരുവിലെ സ്റ്റേഡിയത്തിന്, ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് അവിടുത്തെ സർക്കാരിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതുകൊണ്ട് ആ മത്സരങ്ങൾ, ബംഗളൂരുവിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന മത്സരങ്ങൾ കാര്യവട്ടം സ്പോർട്സ് ഹബ്ബിലേക്ക് വരും എന്നുള്ള ഒരു അറിയിപ്പ് BCCIയിൽ നിന്നും ICCIയും ഉദ്ധരിച്ചുകൊണ്ട് കേരള ക്രിക്കറ്റ് അസോസിയേഷന് ലഭിച്ചിരുന്നു. ഒരു 95% ഈ സാധ്യതകൾ കൽപ്പിക്കപ്പെട്ടിരുന്നു. സെമി ഫൈനൽ മത്സരങ്ങളടക്കം മറ്റ് ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളും സന്നാഹ മത്സരങ്ങളും അടക്കം ഏതാണ്ട് 5ലധികം മത്സരങ്ങൾ കാര്യവട്ടം സ്പോർട്സ് ഹബിലേക്ക് വരും എന്നുള്ള ഒരു അറിയിപ്പാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷന് ചില കേന്ദ്രങ്ങളിൽ നിന്ന് അനൗദ്യോഗികമായിട്ട് ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ICCI ഉദ്ധരിച്ചുകൊണ്ട് കൃത്യമായിട്ട് ICCI ഇക്കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നുണ്ട്. വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന് കാര്യവട്ടം സ്പോർട്സ് ഹബ്ബ് വേദിയാകില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് കാര്യവട്ടം സ്പോർട്സ് ഹബിന് മുമ്പിലാണ്. ഈ സ്റ്റേഡിയത്തിലേക്ക് വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് എത്തില്ല. മറ്റ് 5 വേദികൾ ഇതിനോടകം തന്നെ ICC ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കുകയും അത് നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ 5 സ്റ്റേഡിയങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഗുവാഹത്തിയിലാണ്, ഗുവാഹത്തിയിലെ സ്റ്റേഡിയം, മറ്റൊന്ന് ഇൻഡോറിലെ ഹോൾക്കർ സ്റ്റേഡിയം, മറ്റൊന്ന് വിശാഖപട്ടണം. അങ്ങനെ വിവിധ വേദികൾ ബംഗളൂരുവിന് പകരമുള്ള വേദിയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് ഗുവാഹത്തി സ്റ്റേഡിയമാണ്. സെമി ഫൈനൽ അടക്കമുള്ള മത്സരങ്ങൾ ഫൈനൽ അടക്കം നവി മുംബൈയിലെ DY Patil സ്റ്റേഡിയത്തിലേക്ക് മാറ്റുകയും ചെയ്യും. അങ്ങനെ കാര്യവട്ടം സ്പോർട്സ് ക്ലബിന് പകരമായിട്ട് നവി മുംബൈയിലെ DY Patil സ്റ്റേഡിയമാണ് ICC നിശ്ചയിച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ മത്സരങ്ങൾ ഇന്ത്യയിൽ നടത്താൻ കഴിയാത്തതുകൊണ്ട്, പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് വരാത്തതുകൊണ്ട് പാകിസ്ഥാന്റെ മത്സരങ്ങൾ കൊളംബോയിലെ പ്രേമദാസ സ്റ്റേഡിയത്തിൽ, ശ്രീലങ്കയിലെ കൊളംബോ പ്രേമദാസ സ്റ്റേഡിയത്തിൽ നടത്തും. എന്തായാലും കാര്യവട്ടം സ്പോർട്സ് ക്ലബ്ബ് വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാകുന്നില്ല എന്നുള്ള ഒരു സങ്കടകരമായ, കായിക പ്രേമികളെ സംബന്ധിച്ചുകൊണ്ട് സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. കാരണം അതിനകത്ത് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, തിരുവനന്തപുരത്ത് നിന്ന് മറ്റ് വേദികളിലേക്ക്, ഗുവാഹത്തിയിലേക്കായാലും വിശാഖപട്ടണത്തേക്കായാലും മറ്റ് നവി മുംബൈയിലേക്കായാലും ഇവിടുന്ന് ഡയറക്റ്റ് വിമാന സർവീസ് ഇല്ലാത്തത് കൊണ്ട് ഒരു ചെറിയ പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ വേദി മാറ്റിയത് എന്നുള്ള ഒരു സൂചനകളാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ നൽകുന്നത്. പക്ഷേ നമ്മൾ ചില കേന്ദ്രങ്ങൾ അന്വേഷിക്കുമ്പോൾ ലഭിക്കുന്ന വിവരമെന്ന് പറയുന്നത്, കേരളത്തിലേക്ക് മത്സരങ്ങൾ കൊണ്ടുവരുന്നതിന് ICCയുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് വലിയ താല്പര്യമില്ല എന്നുള്ള ചില സൂചനകൾ കൂടി ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഗുവാഹത്തിയിൽ നിന്നുള്ള ആളൊക്കെ, ഗുവാഹത്തിയിൽ നിന്നുള്ള ഭാരവാഹികളൊക്കെ BCCIയുടെയും ICCയുടെയും ഒക്കെ തലപ്പത്തായിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോകാനുള്ള താല്പര്യം കൂടിയുണ്ട്. മറ്റ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരമെന്ന് പറയുന്നത് അതാത് ക്രിക്കറ്റ് അസോസിയേഷന്റെ സ്വന്തം ഉടമസ്ഥതയിലുള്ള സ്റ്റേഡിയത്തിൽ മത്സരങ്ങൾ നടത്തിയാൽ മതി. പ്രത്യേകിച്ച് ലോകകപ്പൊക്കെ ആകുമ്പോൾ അതാത് ക്രിക്കറ്റ് സ്റ്റേഡിയം, അതായത് നമുക്കറിയാം മഹാരാഷ്ട്ര ആകുമ്പോഴത്തേക്ക് മഹാരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷന്റെ സ്റ്റേഡിയം, മറ്റ് ഈ പറയുന്ന വിശാഖപട്ടണത്തെയും ഗുവാഹട്ടിയിലെയും ഒക്കെ അതാത് ക്രിക്കറ്റ് അസോസിയേഷന്റെ സ്റ്റേഡിയം ഒക്കെയാണ് അവരുടെ കൈവശമുള്ള സ്റ്റേഡിയമാണ്. പക്ഷേ ഈ കാര്യവട്ടം സ്പോർട്സ് ഹബ്ബ് എന്ന് പറയുന്നത് ഇത് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ദീർഘകാലത്തേക്ക് ലീസിനെടുത്തുകൊണ്ട് നടത്തുന്നതാണ്. അപ്പോൾ കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ സ്വന്തമായിട്ടുള്ള സ്റ്റേഡിയം അല്ല കാര്യവട്ടം സ്പോർട്സ് ഹബ്ബ്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ വേദി ഇവിടുന്ന് മറ്റു വേദിയിലേക്ക് ഈ കാര്യവട്ടം സ്പോർട്സ് ഹബിൽ നിന്ന് മറ്റൊരു വേദിയിലേക്ക് ലോകകപ്പ് മാറ്റാനുള്ള ആലോചനയ്ക്ക് പിന്നിൽ ICCക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും 95% ഉറപ്പായിരുന്ന സ്ഥാനത്തു നിന്നാണ് കാര്യവട്ടം സ്പോർട്സ് ഹബ്ബ് ഇപ്പോൾ വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാകുന്നില്ല എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് മറ്റ് വേദികൾ ICC പ്രഖ്യാപിക്കുകയും അവിടെ മത്സരങ്ങൾ നടത്താൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളത്. വിശാഖപട്ടണം, ഇൻഡോർ, അതുപോലെ ഗുവാഹത്തി, കൊളംബോയിലെ പ്രേമദാസ് സ്റ്റേഡിയം, മുംബൈയിലെ നവി മുംബൈയിലെ DY Patil stadium, ഇതൊക്കെയാണ് വനിതാ ക്രിക്കറ്റിന് ലോകകപ്പിന് വേദിയാവുക.
ശരി
അജി.
ശരി, ഷിജു കുര്യനാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.